Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Gods Own T വിയുടെ jyothisham എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ നിങ്ങളെ നാളും പേരും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇന്ന് അഞ്ച് രാജ മഹാരാജയോഗങ്ങളെപ്പറ്റി പറയുകയാണ്. മൂന്ന് രാശിക്കാർക്ക് ഭയങ്കരമായ ഉയർച്ചയുണ്ടാകും. ഭാഗ്യം വാതിക്കൽ വന്ന് നിൽക്കുന്നു. ജ്യോതിഷപ്രകാരം അഞ്ച് ശതവർഷങ്ങൾക്ക് ശേഷം ആണ് ഇങ്ങനൊരു പഞ്ചമഹാരാ യോഗങ്ങൾ ഉണ്ടാകുന്നത്. ബുധനും സൂര്യനും ഇടവ സംക്രമത്തിൽ, ശനി സ്വന്തം രാശിയിൽ ശശയോഗത്തിൽ നിൽക്കുന്നു. ശുക്രൻ ഇടവത്തിൽ മാളവിക യോഗത്തിൽ നിൽക്കുന്നു. ശുക്രൻ വ്യാഴനും ഗജ രാജലക്ഷ്മി യോഗത്തിൽ നിൽക്കുന്നു. ബുധനും ശുക്രനും ലക്ഷ്മി രാജയോഗത്തിൽ. ഈ അഞ്ച് മഹാഭാഗ്യങ്ങൾ ചേരുന്നതുകൊണ്ട് ഈ താഴെ തരുന്ന രാശിക്കാർ പ്രതീക്ഷിക്കാത്ത പല സ്ഥാനമാനം ഉയർച്ചയിലും ചെന്ന് എത്തും. ഇടവൻ രാശിക്കാർ പല അനുകൂല ഫലങ്ങൾ ഇവർക്ക് ഉണ്ടാകും. സാമ്പത്തിക നേട്ടം, പുരോഗതി, പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് പുതിയ ജോലി കിട്ടും. തൊഴിലിൽ ഉദ്യോഗത്തിൽ പ്രൊമോഷൻ ലഭിക്കുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കും. ശമ്പള വർധനയുണ്ടാകും. സ്ഥാനമാനങ്ങളുണ്ടാകും. ജീവിത കഷ്ടപ്പാടുകൾ മാറിക്കിട്ടും. കുട്ടികളുടെ വിവാഹകാര്യങ്ങൾ തീരുമാനമാവും. അവരുടെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ പോകും. വിദേശത്ത് പോകേണ്ട കുഞ്ഞുങ്ങൾക്ക് വെളിയിൽ പോകാം. സന്താനമില്ലാത്ത ദമ്പതികൾക്ക് സന്താന ഭാഗ്യമുണ്ടാകും. നിങ്ങളെ തള്ളിപ്പറഞ്ഞ മറ്റുള്ളവർ നിങ്ങളുടെ മുമ്പിൽ വന്ന് ബഹുമാനത്തോടെ നിൽക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ പൂർത്തിയാകും. കമിതാക്കൾക്ക് ഈ ഇടവൻ രാശി വളരെ നല്ലതാണ്. ഇഷ്ടപ്പെട്ട വിവാഹം നടക്കും. ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാം. മകരൻ രാശി ജോലി ഉത്തരവാദിത്വം കൂടും. തന്മൂലം പ്രമോഷൻ ലഭിക്കും. ശമ്പള വർധനവുണ്ടാകും. ഭാഗ്യം മകരം രാശിക്കാരുടെ കൂടെയാണ്. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നു. ഇവരെതിരെ പോയാലും വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. എതിലെ എന്ത് ചെയ്താലും ഗുണമായിരിക്കും. ധനലാഭം, ഇഷ്ട ആൾക്കാരുടെ സമ്പർക്കം, സമ്പൽ സമൃദ്ധി, പ്രയോജനം, ഉയർച്ച, ജോലി ലഭ്യത, കുടുംബസ്വത്ത് തർക്കത്തെ കിടന്നത് ലഭിക്കും ലഭിക്കും. നഷ്ടപ്പെട്ടു പോയ പണം കിട്ടത്തില്ല വിചാരിച്ചത് അത് തിരികെ കിട്ടും. ഇങ്ങനെ ഒൻപതിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് വളരെ ഗുണങ്ങൾ പറയാൻ ഉണ്ട്. ഇവർ എവിടെ ചെന്നാലും സേനാധിപത്യം, അതായത് നേതൃത്വ സ്ഥാനം ഇവർ വഹിക്കും. നഷ്ടപ്പെട്ടു പോയ പോയെന്ന ജോലിക്ക് പുതിയ പ്രമോഷൻ കിട്ടും. പ്രമോഷൻ കിട്ടുന്നതുകൊണ്ട് ശമ്പളം കൂടും. പുതിയ സ്ഥാനമാനങ്ങൾ വരും. വില്ല, ഫ്ലാറ്റുകൾ മുതലായവ ഇവർ മേടിക്കും. പുതിയ ബിസിനസ്സിലേക്ക് തിരിക്കും. ബിസിനസ്സുകാർക്ക് ഇത് എല്ലാം കൊണ്ടും നല്ല കാലമാണ്. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ കൊടുത്ത പണം നമുക്ക് തിരികെ കിട്ടും. കൃഷികാര്യങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാകും. ബിടെക്, എം ടെക് പോലെയുള്ള മെക്കാനിക്കൽക്കാർക്ക് ഇത് ഏറ്റവും വളരെ നല്ല സമയമാണ്. വക്കീലന്മാർക്കും ഡോക്ടർമാർക്കും ഈ മാസം വളരെ നല്ലതാണ്. ബിസിനസ്സുകാർക്കും ഈ മാസം വളരെ അനുകൂലമാണ്. ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ ജൂലൈ മാസം ഇരുപത്തി രണ്ടാം തീയതി വരെയുള്ള സമയം ഇവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധിയും സന്തോഷവും കുടുംബ സന്തോഷവും ഇവർക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അതിനുവേണ്ടിയ ഈശ്വരാധീനം ഇതോടുകൂടി ഇന്നത്തെ ഈ പരിപാടി ഇവിടെ സമാപിക്കുന്നു.